അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ക്യാപ്റ്റൻസി നോമിനേഷന് ശേഷം എല്ലാവരും എഴുന്നേറ്റ് പോകാൻ നേരത്ത് ജാൻമണി വന്നിട്ട് പറഞ്ഞു, ആരും എഴുന്നേറ്റ് പോകല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് അവർ പറഞ്ഞു, തനിക്കിവിടുന്ന് ഒരു ബാഡ് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ എന്നെയും അതുപോലെ തന്നെ ഞങ്ങളെ കമ്മ്യൂണിറ്റിയെയും കുറിച്ച് മോശമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഹെർട്ടായി, ഇനി നിങ്ങളാരും അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് ജാൻമണി അവിടുന്ന് പോവാണ്. ഇതൊരു സീരിയസ് ആക്കി എടുക്കണ്ട, ഞാനിത് പറഞ്ഞ ആൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്, അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഇനി ആരും ഇത് ആവർത്തിക്കരുത്, ഒരു പ്രശ്നമാക്കി എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ജാൻമണി അവിടെ നിന്നിട്ട് പോയി. അതിന് ശേഷം നോറയും ജാസ്മിനും അതെന്നെ നോക്കിയിട്ടാണ് പറഞ്ഞത്, അതെന്നെ നോക്കിയിട്ടാണ് പറഞ്ഞത്, അതവരാരാണെന്ന് പറയാൻ പറ, ആരാണെന്ന് പറയാൻ പറ എന്ന് പറഞ്ഞ് പൊരിഞ്ഞ തല്ലുണ്ടാക്കുക രണ്ടെണ്ണം. നോറയ്ക്കാണ് അധികം പ്രശ്നം. നോറ എന്താണ് സാധനം, ഒരു കാര്യം കിട്ടി അതങ്ങോട്ട് പിടിച്ച് കയറുകയാണ് അതിന്മേൽ. വല്ലാത്തൊരു പെണ്ണ് തന്നെ കേട്ടോ അത്. കണ്ടസ്റ്റൻ്റൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു ഒഴിവാക്കി വിടേണ്ട കാര്യങ്ങൾ ഒഴിവാക്കി വിടാൻ പഠിക്കണ്ടേ. ജാസ്മിനും എന്നെ നോക്കിയിട്ടാണ് പറഞ്ഞത്, പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് അത് നിങ്ങളെ നോക്കിയിട്ടല്ല പറഞ്ഞത്, അത് പറഞ്ഞത് ആരാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, പറഞ്ഞ ആൾക്കും അത് മനസ്സിലായിട്ടുണ്ട്, അത് നിങ്ങളല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളാണെന്ന് പറയുന്ന, നിങ്ങളാരാണെന്ന് പറയണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അടങ്ങുന്നില്ല. അപ്പോൾ അവർക്കതൊരു കണ്ടൻ്റാക്കി ഒരു പ്രശ്നമാക്കി മാറ്റുകയേ വേണം. അങ്ങനെ രണ്ടെണ്ണവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ട് അവർക്കതാരാന്നപ്പം പറയേ വേണം. ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ഇത് സെൻസിറ്റീവായ കാര്യമാണ്, ഇക്കാര്യത്തിൽ കുറച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ല, ഇനി ആരും ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കിയതിന് ശേഷമാണ് ജാൻമണിയും പറഞ്ഞു എനിക്കതൊരു വിഷയമല്ല, ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഒതുക്കി വിട്ടു. നോറയും ജാസ്മിനും ഒരു രക്ഷയില്ല.